എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനാദിന ക്വിസ് പാർട്ട് ത്രീ. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
ചോദ്യം ഇരുപത്തി ഒന്ന്. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഉത്തരം സുഗതകുമാരി. ചോദ്യം ഇരുപത്തിരണ്ട്. ആത്മകഥയ്ക്ക് ഒരാമുഖം ആരുടെ ആത്മകഥയാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. ചോദ്യം ഇരുപത്തി മൂന്ന്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. ചോദ്യം ഇരുപത്തിനാല്. ലോകസഭാ അംഗമായിരുന്ന പ്രശസ്ത Malayalam നോവലിസ്റ്റ് ആര്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ചോദ്യം ഇരുപത്തി അഞ്ച്. ഇതാ ഇവിടെ വരെ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പി പത്മരാജൻ. ചോദ്യം ഇരുപത്തി ആറ്. ഉപ്പ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ചോദ്യം ഇരുപത്തിയേഴ്. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം സി ഗോവിന്ദ പിഷാരടി. ചോദ്യം ഇരുപത്തിയെട്ട്. തോപ്പിൽ ഭാസി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം ഭാസ്കരൻ പിള്ള. ചോദ്യം ഇരുപത്തി ഒൻപത്. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം മാധവിക്കുട്ടി. ചോദ്യം മുപ്പത്. ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം ഒഡീസി, ഇലിയഡ്.